Hello, KEAM 2025 മൂന്നാം ഘട്ട final allotment പ്രകാരം പ്രൈവറ്റ് MBBS കോളേജുകളിൽ ഓരോ കാറ്റഗറിയിലും കയറിപ്പോയ അവസാന റാങ്ക് എത്രയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജനറൽ കാറ്റഗറിയിൽ 450 മാർക്കോടുകൂടി 10,841-ാം റാങ്കും, ഈഴവ കാറ്റഗറിയിൽ 445 മാർക്കോടുകൂടി 11,397-ാം റാങ്കും, മുസ്ലിം കാറ്റഗറിയിൽ 435 മാർക്കോടുകൂടി 12,635-ാം റാങ്കും, ലാറ്റിൻ കാറ്റഗറിയിൽ 428 മാർക്കോടുകൂടി 13,481-ാം റാങ്കും, ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ 449 മാർക്കോടുകൂടി 10,949-ാം റാങ്കും, ധീവര കാറ്റഗറിയിൽ 449 മാർക്കോടുകൂടി 10,971-ാം റാങ്കും, വിശ്വകർമ്മ കാറ്റഗറിയിൽ 437 മാർക്കോടുകൂടി 12,385-ാം റാങ്കും, ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ 435 മാർക്കോടുകൂടി 12,554-ാം റാങ്കും, കുശവൻ കാറ്റഗറിയിൽ 419 മാർക്കോടുകൂടി 14,509-ാം റാങ്കും, കുടുംബി കാറ്റഗറിയിൽ 315 മാർക്കോടുകൂടി 26,025-ാം റാങ്കും, SC കാറ്റഗറിയിൽ 388 മാർക്കോടുകൂടി 18,034-ാം റാങ്കും, ST കാറ്റഗറിയിൽ 282 മാർക്കോടുകൂടി 29,420-ാം റാങ്കും, EWS കാറ്റഗറിയിൽ 377 മാർക്കോടുകൂടി 19,325-ാം റാങ്കുമാണ് കയറിപ്പോയിട്ടുള്ളത്. ഇനി അടുത്ത അവസാന ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് ഉറപ്പാക്കാൻ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ College Guruമായി ബന്ധപ്പെടുക. ഇനിയും ഇതുപോലെ കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.